ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളൊരു ബേസണിനകത്ത് ചീര നടുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലത്തെ രണ്ട് ബേസണാണ് എടുത്തിരിക്കുന്നത്. അതായത് പപ്പടക്കോല് വെച്ച് ഇതിൻ്റെ നാല് സൈഡ് ഞാൻ കിഴുത്ത ഇട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് കുറേ കച്ചി, കരിയിലായിരുന്നു ഇടുന്നത്. ഇത് കച്ചി, കച്ചിയാകുമ്പം നല്ലതുപോലെ ചീര പിടിക്കും. ഒരു ലെയർ കച്ചി ഇട്ട് കൊടുക്കണം. അത് മണ്ണ് മണ്ണായത്. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് ചാണകത്തിൻ്റെ പുളിപ്പിച്ച് വെച്ചേക്കുന്ന ഇത് ഒരു മഗ് ഒഴിച്ച് കൊടുക്കണം. കോഴിവളം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് കോഴിവളമായത് ചീരയ്ക്ക് വളരാൻ ഏറ്റവും ഉത്തമമായ ഒരു കാര്യമായി ഈ കോഴിവളം. നമുക്ക് അതിന് ശേഷം നമുക്ക് ഒരു ലെയർ കച്ചി, കച്ചി കച്ചി പൊടിയായാലും മതി. നമുക്ക് പശു തിന്നതിൻ്റെ ബാക്കി പൊടി കിടക്കുന്ന കച്ചിപ്പൊടി ആയാലും മതി. എനിക്ക് കച്ചിപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കച്ചി എടുക്കുന്നത്. ഇനി അടുത്ത ഒരു ലെയർ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. നമുക്ക് ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ലെയറൂടെ കോഴിവളം ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത ഒരു ലെയർ മണ്ണൂടി ഇട്ട് കൊടുക്കണം.
നമുക്ക് ഇതെല്ലാം റെഡിയായി. അപ്പം ഇനി നമുക്ക് ചീരത്തൈ നട്ടു കൊടുക്കാം. ഇത് സുന്ദരി ചീരയാണ്. ഇത് സുന്ദരി ചീരയുടെ റെഡ്. ചീരയെല്ലാം നട്ടു. അപ്പം നമുക്ക് ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ തണുത്ത ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് രണ്ട് ദിവസത്തേക്ക് ഇത് തണലത്ത് വെക്കണം, നല്ല വെയിലത്ത് വെക്കരുത്. രണ്ട് മൂന്ന് ദിവസം ഈ ഇലയെല്ലാം ഇതൊന്ന് നൂന്നതിന് ശേഷം മാത്രമേ നല്ല വെയിലുള്ളിടത്ത് എടുത്ത് വെക്കാവൂ. ഇത് ഞാനിപ്പോൾ തണലത്താണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ നല്ല വെയിലത്തെടുത്ത് വെക്കും. വെയിലത്തെടുത്ത് വെക്കുമ്പോൾ ചീരയെല്ലാം നൂന്ന് നല്ല ഹെൽത്തിയാവും.
ഹായ് കൂട്ടുകാരെ, ഞാൻ കഴിഞ്ഞ ദിവസം കൂട്ടുകാരെ എല്ലാവരും കാണിച്ചിരുന്നല്ലോ ഞാൻ cheera നടുന്നത്, കച്ചിയിൽ cheera നടുന്നത്. ഒരു ബേസണിനക ബേസണെടുത്ത് അതിനകത്ത് കച്ചി ഒരു ലെയർ കച്ചി ഇട്ടതിന് ശേഷം ചാണകത്തിൻ്റെ സ്ലറി ഒഴിച്ച് അതിന് ശേഷം കോഴിവളം ചേർത്തതിന് ശേഷം മണ്ണിട്ടിട്ട് പിന്നെ അടുത്ത ഒരു ലെയർ കച്ചിയും കൂടെ വെച്ചതിന് ശേഷം ചാണക സ്ലറി ഒഴിച്ചിട്ട് കോഴിവളം ഇട്ടതിന് ശേഷം ഞാൻ ഒരു ലെയർ മണ്ണും ഇട്ടതിന് ശേഷം cheera നട്ട് കൊടുത്ത് പത്ത് ദിവസമായപ്പോഴത്തേന് എനിക്ക് ഈ തരത്തിൽ എനിക്ക് ചീരയായി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലൊന്ന് നട്ട് നോക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ നല്ല വിളവെടുക്കാം നമുക്ക് cheera. വീട്ടിൽ പൊടിഞ്ഞ കച്ചി, പശുക്കളുള്ളവർക്കാണെങ്കിൽ പൊടിഞ്ഞ കച്ചി ഉണ്ടെങ്കിൽ അത് മതി. എനിക്ക് ഇവിടെ പൊടിഞ്ഞ കച്ചി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നല്ല കച്ചി തന്നെ ഞാൻ ഇതുപോലെ cheera നട്ട് നോക്കിയത്. നേരത്തെ ഇതുപോലെ ഞാൻ ഒരു ബേസണിനകത്ത് രണ്ട് ബേസണിനകത്ത് cheera നട്ട് അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് പിന്നെ ആ കട്ട് ചെയ്ത ചീരകളാണ് അതിൻ്റെ ബാലൻസായി നിൽക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാം ഇതുപോലെ ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പത്ത് മൂടി cheera ഇതുപോലെ ബേസണിനകത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടാവശ്യത്തിന് നമുക്ക് cheera എടുത്ത് ഉപയോഗിക്കാം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.